നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരള സർവകലാശാല ആസ്ഥാനത്ത് ഇന്നലെ SFI നടത്തിയ സമരാഭാസം അത് സർവ്വസീമകളും ലംഘിച്ചു. എന്നാൽ അപ്രതീക്ഷിതമായ ചില ട്വിസ്റ്റുകളിൽ SFI മുട്ടിലിഴയുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. സാധാരണഗതിയിൽ തിരുവനന്തപുരം സിറ്റിയിൽ ഒരു സമരത്തിന് SFI ഇറങ്ങിയാൽ പോലീസ് മുട്ടിടിച്ച് മാറി നിൽക്കുകയാണ് പതിവ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഭരിക്കുന്നത് സി പി എം പാർട്ടി കൂടിയാകുമ്പോൾ. എന്നാൽ ഇന്നലെ കേരള UNIVERSITY യിൽ സർവത്ര പിഴച്ചു SFI ക്ക്. കേരള UNIVERSITY യുടെ മുഖ്യ കവാടം, മുഖ്യവാതിൽ അടച്ചിട്ടിരുന്നു. എന്നാൽ SFI ഗുണ്ടകൾ അതിശക്തമായ ആക്രമണത്തിലൂടെ വാതിൽ തകർത്തു. ആദ്യഘട്ടത്തിൽ പോലീസ് നിസ്സംഗതയോടെ നോക്കി നിന്നു. കാര്യങ്ങൾ കൈവിട്ടുപോയാൽ അത് അപകടമാകുമെന്ന് പെട്ടെന്ന് തന്നെ പോലീസിലെ ഉന്നതർ തിരിച്ചറിഞ്ഞു. GOVERNOR ഓരോ നിമിഷവും കേരള UNIVERSITY ആസ്ഥാനത്ത് നടക്കുന്ന കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. കാര്യങ്ങൾ നിയന്ത്രണാതീതമായാൽ എപ്പോൾ വേണമെങ്കിലും കേന്ദ്രസേനയെ രാജ്ഭവൻ വിളിക്കും എന്ന അവസ്ഥ. ഇതിനിടയിൽ ക്രമസമാധാന ചുമതലയുള്ള ഡെപ്യൂട്ടി കമ്മീഷണറോട് തട്ടിക്കയറിയ സമര നേതാവ് ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. കൂടത്തിലുള്ള പോലീസുകാരോട് പെട്ടെന്ന് ആക്ഷനുള്ള ആംഗ്യം അദ്ദേഹം കാട്ടി. തിരുവനന്തപുരം നഗരത്തിലെ സ്റ്റേഷനുകളിൽ നിന്നുള്ള സാധാരണ പോലീസുകാരും എസ് എച്ച് ഒമാരുമാണ് സാധാരണ ഇത്തരം സമരങ്ങളെ നേരിടുന്നത്. എന്നാൽ ഇന്നലെ സമരത്തെ നേരിടാൻ ക്യാമ്പ് ഓഫീസിൽ നിന്ന് ധാരാളം പോലീസുകാരെ അവർ ഇറക്കിയിരുന്നു. ഈ പോലീസുകാർക്കാവട്ടെ പ്രത്യേകിച്ച് SFI എന്നോ സി പി എം എന്നോ വലിയ മമതയൊന്നുമില്ല. SFI ക്കാരെ നേരിടാൻ മുതിർന്ന പോലീസ് ഓഫീസർ ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെ അവർ അക്ഷരാർത്ഥത്തിൽ SFI പ്രവർത്തകരെ അടിച്ചൊതുക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. എല്ലാം കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പെട്ടെന്ന് എ കെ ജി സെന്ററിനൊരു നിർദ്ദേശം നൽകി. തുടർന്നാണ് സാക്ഷാൽ എം വി ഗോവിന്ദൻ തന്നെ കേരള UNIVERSITY ക്യാമ്പസിലെത്തിയത്. ഇന്നലത്തെ സമരാഭാസം അടിമുടി തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ചന്തിക്ക് അടികിട്ടിയ SFI പ്രവർത്തകർ ഓടുന്ന ഓട്ടം കണ്ടാൽ പെറ്റ തള്ള സഹിക്കൂല എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിടുന്നു. കേരള UNIVERSITY ആസ്ഥാനത്തേക്ക് SFI ക്കാർ കടക്കാതിരിക്കാൻ ഗേറ്റ് പൂട്ടി ബാരിക്കേഡ് സ്ഥാപിച്ചിരുന്നുവെങ്കിലും അതെല്ലാം മറികടന്നാണ് SFI ക്കാർ ഉള്ളിൽ കടന്നത്. ഗേറ്റിന്റെ താഴെ അവർ കല്ലുകൊണ്ട് അടിച്ചു തകർത്തു. അകത്ത് കയറിയവരും പോലീസുമായി തുടർന്ന് ഉന്തും തള്ളും. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ പ്രധാന കവാടം അടച്ച് പോലീസ് നിലയുറപ്പിച്ചിരുന്നു. എന്നാൽ ഒരു മണിക്കൂറോളം നീണ്ട ഉന്തിനും തള്ളിനുമിടയിൽ വാതിൽ തകർന്നു വീണു. ഇരുവശങ്ങളിലൂടെയും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് SFI ക്കാർ ഓടിക്കയറി. ഗ്രില്ല് തള്ളി തുറക്കാൻ പിന്നീട് അവർ ശ്രമിച്ചു. തുടർന്ന് വശങ്ങളിലൂടെ സെനറ്റ് ഹാൾ ലക്ഷ്യമാക്കി അവർ ഓടി. മുന്നിൽ കണ്ടതൊക്കെ തച്ചു തകർത്തു. UNIVERSITY ഓഫീസിനുള്ളിൽ വലിയ നാശനഷ്ടമാണ് അവർ വരുത്തിവെച്ചത്.
താൽക്കാലിക V C doctor Ciza Thomas സ്ഥലത്തുണ്ടായിരുന്നില്ല. V C രജിസ്ട്രാറുടെ ചുമതല നൽകിയ ഡോക്ടർ മിനി കാപ്പൻ സ്ഥലത്തുണ്ടായിരുന്നു എങ്കിലും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയിരുന്നു. സമരക്കാരുടെ അടുത്തേക്ക് അഭിവാദ്യവുമായി കടന്നുവരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വിചിത്ര കാഴ്ചകൾക്കാണ് ഇന്നലെ കേരള UNIVERSITY സാക്ഷ്യം വഹിച്ചത്. എന്നാൽ മാസ് നടപടികളുമായി ഇന്ന് Kerala university vice chancellor doctor Ciza Thomas C P എമ്മിനെയും S F ഐയെയും വിറപ്പിക്കുന്ന കാഴ്ചയാണ് മറുവശത്ത് നമ്മൾ കാണുന്നത്. ഡോക്ടർ സിസ തോമസിന് മുന്നിൽ അക്ഷരാർത്ഥത്തിൽ മുട്ടുവിറച്ചു നിൽക്കുകയാണ് സി പി എമ്മും എസ് എഫ് ഐയും. എന്ത് ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുന്നു പാർട്ടി നേതൃത്വം. സർവകലാശാല വിഷയത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് vice chancellor. Registrar doctor K S Anilkumar ക്യാമ്പസിൽ പ്രവേശിക്കരുത്, ഔദ്യോഗിക ചുമതലകൾ വഹിക്കരുത് എന്ന് കാട്ടി വി സി നോട്ടീസ് നൽകിക്കഴിഞ്ഞു. വിലക്ക് ലംഘിച്ചാൽ കർശന അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും നോട്ടീസിൽ പറയുന്നു. സർവകലാശാല ആസ്ഥാനം കയ്യേറി SFI പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിനെതിരെ ഡി ജി പിക്ക് വി സി പരാതി നൽകി. പ്രക്ഷോഭത്തിൽ സർവകലാശാലയ്ക്ക് വലിയ നാശനഷ്ടങ്ങളുണ്ടായി. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നാണ് ഡി ജി പിക്ക് നൽകിയ കത്തിൽ വി സി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടെ കേരളത്തിന്റെ പോലീസ് ഉൾപ്പെടെ ചെകുത്താനും കടലിനുമിടയിൽപ്പെട്ട അവസ്ഥ. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചില്ല എങ്കിൽ രാജ്ഭവൻ ഈ വിഷയത്തിൽ ഇടപെടും. ഒരുപക്ഷെ കേരള UNIVERSITY ക്ക് കേന്ദ്രസേനയുടെ സംരക്ഷണമൊരുക്കാൻ രാജ്ഭവൻ ആവശ്യപ്പെട്ടാൽ കേരളത്തിൽ അതൊരു അപൂർവ കാഴ്ചയാകും. സമരത്തിന്റെ ഭാഗമായി SFI നടത്തിയ അതിക്രമങ്ങളുടെ പേരിൽ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേരെ കന്റോൺമെന്റ് പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. GOVERNOR പങ്കെടുത്ത ചടങ്ങിലെ ഭാരതാംബ ചിത്ര വിവാദവുമായി ബന്ധപ്പെട്ട് രജിസ്ട്രാറെ doctor V C Kunnummal suspend ചെയ്ത അന്നു മുതൽ തുടങ്ങിയ സമരാഭാസമാണ് UNIVERSITY ആസ്ഥാനത്ത് നമ്മൾ കാണുന്നത്. തുടർന്ന് മോഹൻ കുന്നുമ്മൽ റഷ്യയ്ക്ക് പോയെങ്കിലും താൽക്കാലിക ചുമതല വഹിക്കാൻ വി സിയായി എത്തിയ ഡോക്ടർ സിസ തോമസ് അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിനെ വിറപ്പിച്ചു. രാജ്ഭവൻ ഓരോ കരുക്കളും വളരെ ഫലപ്രദമായി നീക്കി. മോഹൻ കുന്നുമ്മലിന്റെ സസ്പെൻഷൻ നടപടി അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേർന്നുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം ആ സസ്പെൻഷൻ റദ്ദാക്കിയിരുന്നു. അതിനു മുൻപ് കേരള ഹൈക്കോടതിയിൽ ഹർജിയുമായി പാഞ്ഞെത്തിയിരുന്നു രജിസ്ട്രാർ. ഹൈക്കോടതി അനുകൂല മനോഭാവം പ്രകടിപ്പിക്കാത്തതിനെ തുടർന്നായിരുന്നു അടിയന്തരമായി സിൻഡിക്കേറ്റ് വിളിച്ചു ചേർത്തത്. എന്നാൽ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇത്തരമൊരു അജണ്ട പാടില്ല എന്ന് നിഷ്കർഷിച്ചു വൈസ് ചാൻസലറുടെ ചുമതലയുള്ള സിസ തോമസ്. സിൻഡിക്കേറ്റ് പിരിച്ചുവിട്ടു എന്നറിയിച്ചുകൊണ്ട് സിസ തോമസ് സിൻഡിക്കേറ്റ് നടന്ന ഹാളിൽ നിന്ന് പുറത്തേക്ക് പോയി. സിസ തോമസ് ഹാള് വിട്ടതിന് ശേഷമാണ് സിൻഡിക്കേറ്റ് രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി റദ്ദാക്കിയത്. തുടർന്ന് രജിസ്ട്രാർ UNIVERSITY ആസ്ഥാനത്തേക്ക് ഓടിക്കയറുകയും വീണ്ടും ചാർജ് വഹിക്കുകയും ചെയ്തു. ഇതിനിടയിൽ മറ്റൊരു രജിസ്ട്രാറെ നിയമിച്ചുകൊണ്ട് ഡോക്ടർ സിസ തോമസിന്റെ മാസ് മൂവ്. വിഷയത്തിൽ ഹൈക്കോടതി ഇടപെടാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഡോക്ടർ അനിൽകുമാർ രജിസ്ട്രാർ സ്ഥാനത്തേക്ക് തിരികെ പ്രവേശിച്ചത് എന്ന് സർക്കാർ വിശദീകരിക്കുന്നു. ഇതോടെ സർവകലാശാലയിൽ രണ്ട് രജിസ്ട്രാർമാരുള്ള അവസ്ഥയായി. ഇതിനിടയിലാണ് ഡോക്ടർ അനിൽകുമാർ ഇനി സർവകലാശാല ക്യാമ്പസിൽ കയറരുത് എന്ന് വൈസ് ചാൻസലർ ഉത്തരവ് നൽകിയിരിക്കുന്നത്.
S F ഐക്കെതിരെ ഡി ജി പിക്ക് പരാതി നൽകുന്ന ഒരു university vice chancellor doctor Ciza Thomas പുപ്പുലി തന്നെയാണ്. സിസ തോമസിനെ UNIVERSITY ആസ്ഥാനത്ത് പ്രവേശിപ്പിക്കില്ല എന്ന മുന്നറിയിപ്പുമായി മറുവശത്ത് S F I നിലയുറപ്പിച്ചിരിക്കുന്നു. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടി S F I Kerala സർവകലാശാലയിലേക്ക് നടത്തിയ പ്രതിഷേധ സമരമാണ് മറ്റൊരു തലത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കേരള സർവകലാശാലയിൽ അതിക്രമം കാട്ടാൻ S F ഐക്ക് കഴിഞ്ഞത് പോലീസ് ആദ്യം കയ്യും കെട്ടി നോക്കി നിന്നതുകൊണ്ടാണ് എന്ന് വി ഡി സതീശൻ പറയുന്നു. സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ GOVERNOR ശ്രമിച്ചാൽ GOVERNOR ക്ക് സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ കേരളത്തിൽ കഴിയില്ല എന്നതാണ് S F ഐയുടെ മുന്നറിയിപ്പ്. എന്നാൽ അത് തങ്ങൾ നോക്കിക്കോളാമെന്ന് രാജ്ഭവൻ തിരിച്ചടിച്ചു. GOVERNOR എ തെരുവിൽ തടയുമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചു. സർക്കാർ സംവിധാനങ്ങളും സി പി എം നേതൃത്വത്തിന്റെ അറിവോടെയുമാണ് S F ഐയുടെ കടന്നാക്രമണങ്ങൾ. കോട്ടയം മെഡിക്കൽ കോളേജ് വിവാദവും യൂട്യൂബർ ജ്യോതിയുടെ കേരള സന്ദർശനവുമൊക്കെ മറയ്ക്കുകയാണ് S F ഐയെ മുൻനിർത്തിയുള്ള സി പി എം നീക്കത്തിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ UNIVERSITY വിഷയത്തിൽ സമരാഭാസം കടുപ്പിക്കുമെന്ന സൂചനകളാണ് പാർട്ടി നൽകുന്നത്. രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി റദ്ദാക്കിയ സിൻഡിക്കേറ്റിനെ രാജ്ഭവൻ പിരിച്ചുവിട്ടേക്കും എന്ന വാർത്ത ഇക്കഴിഞ്ഞ ദിവസം മലയാളി വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം UNIVERSITY ആസ്ഥാനത്ത് നടന്ന പ്രതിഷേധ സമരത്തിന് പിന്നിൽ ഇത്തരം ചില ആശങ്കകളുണ്ട് S F ഐക്ക്. GOVERNOR സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടുകയോ രജിസ്ട്രാറെ വീണ്ടും പുറത്താക്കുകയോ ചെയ്താൽ ശക്തമായ പ്രതിരോധം തീർക്കുകയായിരുന്നു ഇന്നലത്തെ സമരാഭാസങ്ങളുടെ ലക്ഷ്യം. കൂടുതൽ ശക്തമായ നിലപാടെടുക്കാൻ രാജ്ഭവൻ തീരുമാനമെടുത്തു. GOVERNOR ഉടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും ഇനി സാധ്യതകളില്ല. നേർക്കുനേർ S F I നിൽക്കുകയാണെങ്കിൽ കാര്യങ്ങൾ തങ്ങൾ നോക്കിക്കോളാമെന്ന നിലപാടാണ് രാജ്ഭവൻ കൈക്കൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ ഏറ്റവും ശക്തമായ പ്രഹരമാണ് ഡോക്ടർ സിസ തോമസ് തുടർച്ചയായി സി പി എമ്മിന് നൽകുന്നത്. വിഷമവൃത്തത്തിൽ മുട്ടുവിറച്ച് നിൽക്കുന്ന സർക്കാരിനെ നമുക്ക് മറുവശത്ത് കാണാം. GOVERNOR സർക്കാർ പോര് മറ്റൊരു തലത്തിൽ എത്തി നിൽക്കുമ്പോൾ S F ഐയെ ഇറക്കിയുള്ള സർക്കാർ സി പി എം കളി പൂർണ്ണമായും പരാജയപ്പെടുന്ന കാഴ്ച. സിസ തോമസിന് മുന്നിൽ അത്ര രക്ഷയില്ല എന്ന് പാർട്ടി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.